നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പി എസ് യു ബാങ്കുകളുടെ സബ്സിഡറികൾ ലിസ്റ്റ് ചെയ്തേക്കും. പൊതുമേഖലാ ബാങ്കുകളുടെ സബ്സിഡറികളും സംയുക്ത സംഭരണങ്ങളും ലിസ്റ്റ് ചെയ്യാനുള്ള പദ്ധതികൾക്ക് വേഗം കൂട്ടണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള പതിനഞ്ച് പൊതുമേഖലാ കമ്പനികളുടെ I P ഒകൾ നടത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ കമ്പനികളുടെ ഭരണം മെച്ചപ്പെടുത്താനും പൊതുവിപണി വഴി മൂല്യം വർദ്ധിപ്പിക്കാനും ഉദ്ദേശിച്ചാണ് ലിസ്റ്റിംഗ് നടത്തുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ സബ്സിഡറികളായ S B I general ഇൻഷുറൻസിന്റെയും S B I payment സർവീസസിന്റെയും listing പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് സ്ഥാപിതമായ S B I general insurance company കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപ ലാഭമാണ് കൈവരിച്ചത്. എസ് ബി ഐക്ക് ഈ കമ്പനിയിൽ അറുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ഓഹരി ഉടമസ്ഥതയാണ് ഉള്ളത്. മറ്റൊരു സബ്സിഡറിയായ എസ് ബി ഐ പേയ്മെന്റ് സർവീസസിൽ എസ് ബി ഐയുടെ ഓഹരി ഉടമസ്ഥത എഴുപത്തിനാല് ശതമാനമാണ്. canara ബാങ്കിന്റെ സംയുക്ത സംരംഭമായ canara robeco എ എം സിയുടെ ലിസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു സംയുക്ത സംരംഭമായ Canara H S B C life insurance കമ്പനിയുടെ I P O നടത്താനും പദ്ധതിയുണ്ട്. സബ്സിഡറികളും സംയുക്ത സംരംഭങ്ങളും ലിസ്റ്റ് ചെയ്യാനുള്ള പദ്ധതികൾ വേഗം കൂട്ടണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുമെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇന്ന് പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വില ഉയർന്നു. nifty നൂറ്റി ഇരുപത് പോയിന്റ് ഇടിഞ്ഞു. നേട്ടത്തോടെ വ്യാപാരം തുടങ്ങിയ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. nifty ഇന്ന് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് പോയിന്റിന് താഴെയായാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. sensex നാനൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി ആറിലും nifty നൂറ്റി ഇരുപത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴിലും ക്ലോസ് ചെയ്തു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അറുപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata consumer, Kotak Mahindra bank, Axis bank, Hero MotoCorp, Maruti Suzuki എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Trent, Bharat electronics, S B I, IndusInd bank, Jio financial എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Nifty pharma, P S U bank സൂചികകൾ അര ശതമാനം വീതം ഉയർന്നപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക ഒന്നര ശതമാനം ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക പോയിന്റ് ആറ് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് എട്ട് ഒന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.